കാമ്പസുകളിൽ വിദ്യാർത്ഥികളുടെ വാഹനാഭ്യാസ പ്രകടനം വീണ്ടും വാർത്തയാകുന്നു. ഇത്തവണ മലപ്പുറം കരുവാരക്കുണ്ടിലാണ് യൂത്തന്മാരുടെ അതിരുകടന്ന ഓണാഘോഷം. karuvarakundu Najath arts and science കോളേജിലെ വിദ്യാർത്ഥികൾ കോളേജ് കോമ്പൗണ്ടിലും പരിസരത്തുമായി അപകടകരമാം വിധം വാഹനാഭ്യാസ പ്രകടനം നടത്തി. വിവരമറിഞ്ഞെത്തിയ പോലീസ് വാഹനങ്ങൾ കസ്റ്റഡിയിലെടുത്തു. 2024-ൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ വാഹനങ്ങളിലുള്ള അഭ്യാസം അനുവദിക്കരുതെന്ന ഹൈക്കോടതി ഉത്തരവ് നിലനിൽക്കെയാണ് വീണ്ടും കോളേജ് ക്യാമ്പസിൽ വാഹനാഭ്യാസ പ്രകടനം നടന്നത്. വ്യാഴാഴ്ച ഉച്ചയോടെയാണ് സംഭവം. വിവിധ മോഡലുകളിലുള്ള വാഹനത്തിൽ യൂത്തന്മാർ ക്യാമ്പസിൽ പറന്നിറങ്ങി. അധ്യാപകരടക്കമുള്ളവർ വിദ്യാർത്ഥികൾ അതിരുകടന്ന വാഹനാഭ്യാസത്തിൽ ആശങ്കയറിയിച്ചെങ്കിലും യൂത്തന്മാർ വഴങ്ങിയില്ല. ഹൈക്കോടതി ഉത്തരവ് മറികടന്നതിനെതിരെ നടപടി സ്വീകരിച്ചതായും പോലീസ് പറയുന്നു. എന്നാൽ അപകടകരമായ രീതിയിൽ വാഹനമോടിച്ചവരുടെ ലൈസൻസ് റദ്ദാക്കുന്നത് പരിശോധിക്കുമെന്ന് മോട്ടോർ വാഹന വകുപ്പ് അധികാരികളും പറയുന്നു. News bureau, Nilambur vision, Karuvarakundu.